കഥനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥനത്തിൽ ഇന്ന് ഷാനവാസ് പോങ്ങനാട് രചിച്ച മഷി ചെരിഞ്ഞ ആകാശം എന്ന ഓർമ്മക്കുറിപ്പുകളിൽ നിന്നുള്ള അഞ്ചാമത്തെ അധ്യായം കേൾക്കാം. അധ്യായം 5, ഓർമ്മയിൽ ഒരു സൈക്കിൾ യജ്ഞം. റഷീദിനെയും ബാബുവിനെയും മറക്കാനാകില്ല. കുട്ടിക്കാല ഓർമ്മയിലെ നിത്യഹരിത നായകരാണ് അവർ. ഭാവിയിൽ റഷീദ് ഖാൻ ഒരു ഒളിമ്പിക്സ് താരമാകില്ലെന്ന് ആര് കണ്ടു എന്ന നാട്ടുകവി നളിനാക്ഷണ്ണന്റെ പ്രവചനം ചെവിയിൽ വന്നലയ്ക്കുന്നു. പക്ഷേ ആ പ്രവചനം എങ്ങും എത്തിയില്ലെന്ന് മാത്രം. മഡ്ഗാർഡില്ലാത്ത സൈക്കിളുകളുമായാണ് റഷീദും ബാബുവും നാട്ടിലെത്തിയത്. ധനുമാസത്തിലെ ഒരു തെളിഞ്ഞ പകലായിരുന്നു അവരുടെ വരവ്. കുരുവിക്കൂട് മുടിയും നീണ്ട കൃതാവുമുള്ള ബാബു, ഉയരം കുറഞ്ഞ കുറിയവനായ റഷീദ്. ഒരു സൈക്കിൾ യജ്ഞത്തിനുള്ള ഒരുക്കങ്ങൾ അങ്ങനെ നാട്ടിൽ തകൃതിയായി. സൈക്കിൾ യജ്ഞം തുടങ്ങാൻ പോകുന്നു എന്ന വാർത്ത വളരെ വേഗത്തിൽ ഗ്രാമത്തിലാകെ പടർന്നു. പറഞ്ഞു പറഞ്ഞായിരുന്നു വാർത്ത ചിന്ത്രനല്ലൂരും കീഴ്പേരൂരും ആരൂർ മുതൽ മുളയ്ക്കലത്തുകാവ് വരെയും എത്തിയത്. അക്കാലത്ത് നാട്ടിൻപുറങ്ങളിലെ വലിയൊരു സംഭവമായിരുന്നു സൈക്കിൾ യജ്ഞം. വളരെ മുമ്പ് നാട്ടിൽ നടന്ന സൈക്കിൾ യജ്ഞം വീട്ടിലെ കഥകളിൽ നിറഞ്ഞു നിന്നു. അതിൻ്റെ സ്മാരകമെന്നോണം വീടിൻ്റെ ചുവരിൽ ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നു. അന്നത്തെ സൈക്കിൾ യജ്ഞത്തിലെ സംഘാംഗങ്ങളും മൂത്ത ജ്യേഷ്ഠനുമൊക്കെ ചേർന്ന് എടുത്ത ചിത്രമായിരുന്നു അത്. എനിക്ക് ഓർമ്മ തെളിയുന്നതിന് മുമ്പാണത്. എങ്കിലും സൈക്കിൾ യജ്ഞത്തിൻ്റെ സാമൂഹിക സ്പർശം കേട്ടറിവിലൂടെ കിട്ടിയിരുന്നു. അതിനാൽ തന്നെ കൗതുകത്തോടും അത്ഭുതത്തോടുമാണ് ഞാൻ അവരെ കണ്ടത്. സ്കൂളിനും വീടിനുമിടയ്ക്കുള്ള ചന്തപ്പറമ്പിലായിരുന്നു സൈക്കിൾ യജ്ഞം. മനസ്സിൽ സൈക്കിൾ യജ്ഞത്തിൻ്റെ ഒരുക്കങ്ങൾ കാണാനും കേൾക്കാനുമുള്ള വെമ്പലായിരുന്നു. ഇതോടെ സ്കൂളിൽ ഇരിക്കാനും പഠിക്കാനുമുള്ള ശ്രദ്ധ കുറഞ്ഞു. സ്കൂൾ വിട്ടാൽ ചന്തപ്പറമ്പിലേക്ക് ഓടുകയാണ് പതിവ്. ചന്തയുടെ ഒരു മൂലയിലായി വൃത്താകൃതിയിൽ തറയിളക്കി നിരപ്പാക്കിയിരിക്കുന്നു. നടുക്ക് എവിടുന്നോ കൊണ്ടുവന്ന മുള നാട്ടിയിട്ടുണ്ട്. അതിൻ്റെ ചുറ്റും 3-4 ട്യൂബ് ലൈറ്റുകൾ. ഒരരികിൽ ചെറിയൊരു കൂര. മൈക്ക് സെറ്റും തട്ടുമുട്ടു സാധനങ്ങളുമെല്ലാം അതിനുള്ളിലായിരുന്നു. ചന്തയുടെ മതിലിനോട് ചേർന്നു നിന്ന തെങ്ങിൽ 2 കോളാമ്പികൾ കൂടി വെച്ച് കെട്ടിയിട്ടുണ്ട്. തിങ്കൾ വെള്ളി ദിവസങ്ങളിലാണ് അവിടെ പകൽച്ചന്ത കൂടുന്നത്. ഈ ദിവസങ്ങളിൽ ചന്തയിലും അങ്ങോട്ടേക്കുള്ള വഴികളിലും വലിയ തിരക്കാണ്. മടത്തറ, കടയ്ക്കൽ, കിളിമാനൂർ പോലെ തെക്കൻ പ്രദേശത്തെ പ്രസിദ്ധമായ ചന്തകളിൽ ഒന്നായിരുന്നതിനാൽ മലഞ്ചരക്ക് സംഭരിക്കാൻ പല ദിക്കിൽ നിന്നും പോങ്ങനാട് ചന്തയിലേക്ക് ആളുകൾ വരുമായിരുന്നു.
കോഴിമുട്ട വാങ്ങാൻ വരുന്നവർ, നെല്ല് തൂക്കിയെടുക്കാൻ വരുന്ന പടിഞ്ഞാറുകാരൻ സായിപ്പ്, ചെവിത്തോണ്ടി, ചീപ്പ്, ഈരുകൊല്ലി തുടങ്ങിയവ വിൽക്കുന്ന കാരണവർ എന്നിവരെല്ലാം ചന്ത ദിവസം പ്രത്യക്ഷപ്പെടും. മലപോലെ ഉപ്പുപരൽ വാരിക്കൂട്ടിയ ശേഷം ഒരു ചെറിയ തൂൺ നാട്ടി അതിൽ കുട വെച്ചുകെട്ടിയിരിക്കുന്ന ഉപ്പുകച്ചവടക്കാർ. പക്കയായിരുന്നു ഉപ്പിന്റെ അളവുപാത്രം. വല്ലാത്ത ചുവന്ന ശരീരമുള്ള അതിലൊരാൾ വെയിലടിച്ച് ചുവന്നു തുടുത്തിരിക്കുന്നത് ഇന്നും ഓർമ്മയുണ്ട്. കുരുമുളക്, പുളി, പാക്ക്, തേങ്ങ ഇത്രയുമാണ് പ്രധാന വിനിമയം. മുക്കാലിയിൽ കെട്ടിയ ത്രാസുമായി പല ഭാഗങ്ങളിലായി കച്ചവടക്കാരിരിക്കും. ഒരു മൂലയിൽ പാച്ചിപ്പറൈ ഇരിക്കും. പാളസഞ്ചി ഉണ്ടാക്കി വിൽക്കലായിരുന്നു പണി. 2 പൈസയായിരുന്നു പാളസഞ്ചിക്ക് വില. മീൻ, മരച്ചീനി, പച്ചക്കറി ഇതെല്ലാം വാങ്ങാൻ പാളസഞ്ചിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പകൽച്ചന്ത ഇല്ലാത്ത ദിവസങ്ങളിൽ അന്തിച്ചന്ത കൂടും. വറ്റിയ പുഴ പോലാണ് അന്തിച്ചന്ത. അങ്ങുമിങ്ങും അഞ്ചാറാളുകൾ മാത്രം. അന്തിച്ചന്തയ്ക്ക് ആളുകൂടിയ പോലെ എന്ന പഴഞ്ചൊല്ലുപോലും നാട്ടിൽ പ്രചരിച്ചിരുന്നു. സൈക്കിൾ യജ്ഞം അങ്ങനെ തുടങ്ങി. റഷീദാണ് സൈക്കിളിൽ നിന്ന് താഴെയിറങ്ങാത്ത യജ്ഞനായകൻ. മഡ്ഗാർഡും ലൈറ്റും ബെല്ലും ഒന്നുമില്ലാത്ത സൈക്കിളായിരുന്നു അത്. ഒരു കാലി പോണിയിൽ ചരടുകൊരുത്ത് സൈക്കിളിന്റെ ഫ്രെയിമിൽ കെട്ടിയിരുന്നു. അതിലൂടെ സൈക്കിൾ ഓടുമ്പോൾ ക്രർ എന്നൊരു ശബ്ദം കേട്ടുകൊണ്ടിരിക്കും. സൈക്കിൾ യജ്ഞം തീരുന്ന ദിവസമേ ഇയാൾ ഇനി സൈക്കിളിൽ നിന്ന് താഴെയിറങ്ങുകയുള്ളൂ. ഞാൻ സ്കൂളിൽ പോകുമ്പോഴും തിരികെ വരുമ്പോഴും അയാൾ സൈക്കിളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. സൈക്കിൾ യജ്ഞക്കാരന്റെ ഓരോ പ്രവൃത്തിയും ഞങ്ങൾ കുട്ടികൾക്ക് ഹരം പകരുന്നതായിരുന്നു. സൈക്കിളിലിരുന്നുള്ള റഷീദിന്റെ കുളി രസമുള്ള കാഴ്ചയായിരുന്നു. ചെറിയ കുടങ്ങളിൽ വെള്ളം നിറച്ച് സൈക്കിൾ ചക്രം ഉരുളുന്നിടത്ത് വയ്ക്കും. അപ്പോൾ സൈക്കിളിന്റെ ഹാൻഡിലിൽ കമിഴ്ന്നു കിടന്ന് അയാൾ കുടങ്ങൾ പൊക്കി തലയിൽ ഒഴിച്ചുകൊണ്ടിരിക്കും. 10-15 വളയം വന്നു കഴിഞ്ഞാൽ കുളി പൂർത്തിയാവും. കുളി പോലും അയാൾ അങ്ങനെ നല്ലൊരു ഷോ ആക്കി മാറ്റിയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സൈക്കിൾ യജ്ഞഭൂമി നല്ല മിനുസമുള്ളതായി തീർന്നു. ആ ചുവന്ന പ്രതലത്തിലൂടെ റഷീദ് സൈക്കിൾ ഓടിച്ചുകൊണ്ടിരുന്നു. വൈകുന്നേരമാകുന്നതോടെ ജനം വൃത്താകൃതിയിൽ തടിച്ചുകൂടും. പ്രധാന കലാപരിപാടികളൊക്കെ വൈകുന്നേരമാണ്. വെയിൽ മാറിയാൽ റിക്കാർഡ് ഡാൻസ് തുടങ്ങുകയായി. സിനിമാ ഗാനങ്ങൾക്കൊപ്പം അഭിനയിക്കുന്നതാണത്. സിനിമാറ്റിക് ഡാൻസിന്റെ പ്രാക് രൂപമെന്ന് വേണമെങ്കിൽ പറയാം. നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം എന്നു തുടങ്ങുന്ന സിനിമാ പാട്ടായിരുന്നു ഡാൻസിനുള്ള പതിവ് പാട്ടുകളിലൊന്ന്. അഭിനയിക്കുന്നത് ബാബുവാണ്. പൗഡറൊക്കെ പൂശി നാടക നടനെപ്പോലെ ഒരുങ്ങിയാണ് പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യുക. ഒപ്പം കളിക്കാൻ പെൺവേഷം കെട്ടിയ ഒരാളുമുണ്ടാവും.
പല പാട്ടുകളും കേൾക്കാനൊരു അവസരം കൂടിയായിരുന്നു സൈക്കിൾ യജ്ഞകാലം. ചന്തയുടെ മതിലിൽ കയറിയിരുന്നാൽ എല്ലാം കാണാം. മതിലിന്റെ ഒരു വശം സ്ത്രീകൾക്കുള്ളതാണ്. വൈകുന്നേരം ജോലിയൊക്കെ ഒതുക്കി പെണ്ണുങ്ങൾ സൈക്കിൾ യജ്ഞം കാണാൻ ചന്തയിലെത്തും. ചില ദിവസങ്ങളിൽ രാത്രി പ്രത്യേക പരിപാടിയായി നാടകഗാനങ്ങൾ രംഗത്ത് അവതരിപ്പിക്കും. അങ്ങനെയാണ് ഞാൻ തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി എന്ന അശ്വമേധം നാടകത്തിലെ പാട്ട് ആദ്യം കേൾക്കുന്നത്. ബിസ്ക്കറ്റ് നനച്ച് പഞ്ഞിയും ചേർത്ത് ശരീരത്തിലൊട്ടിച്ച് കുഷ്ഠരോഗിയുടെ വേഷത്തിൽ ബാബു പ്രത്യക്ഷപ്പെടും. പ്രധാന ലൈറ്റുകൾ അണച്ച് ചെറിയ ശോണപ്രഭയിൽ ബാബു കുഷ്ഠരോഗിയായി മാറും. അഭിനയം കഴിഞ്ഞ് അയാൾ പാത്രവുമായി ജനക്കൂട്ടത്തെ ഒന്ന് ചുറ്റുമ്പോൾ നാണയങ്ങൾ കൊണ്ട് അത് നിറയും. കുഷ്ഠരോഗിയുടെ ദൈന്യം കണ്ട് സ്ത്രീകളുടെയും കുട്ടികളുടെയും നിറഞ്ഞ കണ്ണുകൾ ഇരുളിലും തിളങ്ങും. റഷീദ് ഖാനും ബാബുവും ചേർന്നുള്ള സൈക്കിൾ അഭ്യാസങ്ങളും എന്നുമുണ്ടായിരുന്നു. രാത്രിയാണ് മിക്ക അഭ്യാസങ്ങളും. ഓരോ അഭ്യാസം കഴിയുമ്പോഴും കുട്ടികൾ ജോറായി കൈയടിച്ചേ എന്ന ബാബുവിന്റെ അഭ്യർത്ഥന വരും. നാണയങ്ങൾ തളത്തിലേക്ക് എറിഞ്ഞുകൊടുത്താൽ സൈക്കിളിൽ ഇരുന്നു കൊണ്ട് തന്നെ അത് നുള്ളിപ്പെറുക്കുമായിരുന്നു. ഈ അഭ്യാസം കാണാൻ തന്നെ ആളുകൾ നാണയങ്ങൾ നടുത്തളത്തിലേക്ക് വലിച്ചെറിയും. ചിലപ്പോൾ നാണയങ്ങൾ കിലുക്കി ഒരു ടിന്നുമായി ആരെങ്കിലും വരും. വന്നാൽ പൈസ കൊടുക്കുന്ന ആളുടെ പേര് മൈക്കിൽ കൂടി വിളിച്ചു പറയുകയും ചെയ്യും. നാണയം എനിക്ക് അണ്ണന്മാരാണ് തന്നിരുന്നത്. 10 വയസ്സുകാരൻ 10 പൈസ സംഭാവന തന്നിരിക്കുന്നു. പേര് പറയാതെ വിട്ടാൽ അതിനുമുണ്ട് അവരുടെ കയ്യിൽ പ്രയോഗം. പേര് പറയാൻ അറയ്ക്കുന്ന ഒരു സഹോദരൻ 25 പൈസ സംഭാവന നൽകിയിരിക്കുന്നു. ഇങ്ങനെ കൊണ്ടും കൊടുത്തും സൈക്കിൾ യജ്ഞം മുന്നേറും. ബ്ലേഡ് കടിച്ചരച്ച് തിന്നുക, ട്യൂബ് ലൈറ്റുകൾ നിരത്തി അതിൽ കിടന്ന ശേഷം നെഞ്ചത്തുകൂടി കാർ കയറ്റിയിറക്കി കൊണ്ടുപോവുക, മണ്ണിനടിയിൽ കുഴിയെടുത്ത് അതിനകത്ത് ഒരാളെ കിടത്തിയ ശേഷം പലക നിരത്തി മണ്ണിട്ട് മൂടുക തുടങ്ങിയ പരിപാടികളൊക്കെ നാട്ടുകാരെ അത്ഭുതപ്പെടുത്തി. എല്ലാറ്റിനും കൈനിറയെ പണവും കിട്ടി. നോട്ടുമാല ചാർത്തിയാണ് പലരും അഭ്യാസികളെ സ്വീകരിച്ചത്. ഞാൻ നോട്ടുമാല കാണുന്നത് സൈക്കിൾ യജ്ഞത്തിനിടെയാണ്. ഒരു നോട്ടുമാല ഞാനാണ് അണിയിച്ചത്. മുതിർന്നവർ എന്നെക്കൊണ്ട് ആ കൃത്യം നിർവഹിക്കുകയായിരുന്നു. ധനുമാസത്തിലെ കുളിരുള്ള ആ രാത്രികളിൽ സൈക്കിൾ യജ്ഞം ഊഷ്മളമായ അനുഭവങ്ങൾ പകർന്നു. അങ്ങനെ ദിവസങ്ങൾ ഏറെ പിന്നിട്ടു. അപ്പോഴേക്കും റഷീദും ബാബുവും എല്ലാവരുടെയും ഹീറോ ആയി കഴിഞ്ഞിരുന്നു. ബാബു കണ്ടു ചിരിക്കുന്നത് പോലും മറ്റുള്ളവർക്ക് അഭിമാനമായി തോന്നി. പലരും ഭക്ഷണം കൊടുക്കാനും വീട്ടിലേക്ക് ക്ഷണിക്കാനുമൊക്കെ തുടങ്ങി.
എന്നാൽ അധികനാൾ ഇങ്ങനെ തുടരാനാവില്ലല്ലോ. ഏതാണ്ട് കയ്യിലുള്ള എല്ലാ അഭ്യാസ പ്രകടനങ്ങളും കഴിഞ്ഞിരുന്നു. അവസാന പരിപാടിയിലേക്ക് കടക്കാൻ അവർ തീരുമാനിച്ചു. അത് 2 ദിവസം മുമ്പേ മൈക്കിലൂടെ അനൗൺസ് ചെയ്തുകൊണ്ടിരുന്നു. തീക്കുണ്ടത്തിനുള്ളിലൂടെ റഷീദും ബാബുവും സൈക്കിളിൽ കടന്നുപോകുന്നതായിരുന്നു അവരുടെ അവസാന അഭ്യാസം. ഈ പ്രധാന പരിപാടിയോടെ ഒരു മാസത്തോളമാകുന്ന സൈക്കിൾ യജ്ഞം അവസാനിപ്പിക്കാനായിരുന്നു പരിപാടി. മാന്യമഹാജനങ്ങളെ, നിങ്ങളെപ്പോലെ മജ്ജയും മാംസവും കൊണ്ട് നിർമ്മിച്ച രണ്ട് മനുഷ്യ സഹോദരങ്ങൾ ഇതാ തീക്കുണ്ടത്തിലൂടെ കടന്നുപോകാൻ പോകുന്നു, ഉച്ചഭാഷിണിയിലൂടെ എല്ലാവരെയും അറിയിച്ചുകൊണ്ടിരുന്നു. 4 തൂണു നാട്ടി അതിൽ പനയോലപ്പരമ്പുകൾ കെട്ടിത്തൂക്കിയ ശേഷം തീ കൊടുക്കാനായിരുന്നു പരിപാടി. തീ ആളിപ്പിടിക്കുമ്പോൾ സൈക്കിളിൽ ഇരുവരും അതിനുള്ളിലൂടെ കടന്നുപോകും. അന്ന് വൈകുന്നേരത്തോടെ ജനം ചന്തപ്പറമ്പിലേക്ക് വന്നുകൊണ്ടിരുന്നു. സന്ധ്യയോടെ വലിയൊരു ജനസഞ്ചയം തന്നെ അവിടെയുണ്ടായി. അയൽപ്രദേശങ്ങളിൽ നിന്നെല്ലാം ചന്തപ്പറമ്പിലേക്ക് ആളുകൾ ഒഴുകിയെത്തിയിരുന്നു. പലരായി സൈക്കിൾ യജ്ഞക്കാർക്ക് സംഭാവന നൽകിയ കോഴികൾ, വാഴക്കുലകൾ തുടങ്ങിയവയുടെ ലേലമായിരുന്നു ആദ്യ ഇനം. അതെല്ലാം തീർന്ന ശേഷം രാത്രി 9:30-യോടെയാണ് പ്രധാന പരിപാടി. പന്തലിലെ പനയോലയിൽ മണ്ണെണ്ണ ഒഴിച്ചു കുതിർത്തു. കുട്ടികളോട് പതിവ് പോലെ ജോറായി കൈയടിക്കാൻ പറഞ്ഞു. ആകാംക്ഷയോടെ എല്ലാവരും ഇരിക്കുകയാണ്. എല്ലാ പ്രധാന പരിപാടികൾക്കും മുമ്പ് ഭക്തിഗാനമിടും. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ. എല്ലാവരും ശ്വാസം പിടിച്ചു നിൽക്കുകയാണ്. അതാ പനയോലയ്ക്ക് ആരോ തീ കൊളുത്തിക്കഴിഞ്ഞു. അത് വലിയൊരു കുണ്ടമായി മാറാൻ അധികനേരം വേണ്ടി വന്നില്ല. എതിർദിശയിൽ നിന്ന് റഷീദിന്റെ സൈക്കിളിന്റെ പിന്നിൽ കയറി ബാബു നിന്നു. ഒരു മിന്നൽ വേഗത്തിൽ റഷീദ് സൈക്കിൾ തീക്കുണ്ടത്തിനുള്ളിലേക്ക് ഓടിച്ചു കയറ്റി. ജനങ്ങളുടെ അത്ഭുതവും ആഹ്ലാദവും പറഞ്ഞറിയിക്കാനായില്ല. അവരുടെ ആർപ്പുവിളി പിന്നീട് ഒരു മുഴക്കം മാത്രമായി തീർന്നു. തീ ആളി എരിയുകയാണ്. മിനിറ്റുകൾ പലതു കഴിഞ്ഞു. കയ്യടിയും ആർപ്പുവിളിയും പെട്ടെന്ന് നിലച്ചു. എല്ലാവരുടെയും കണ്ണുകൾ തീക്കുണ്ടത്തിന്റെ അപ്പുറത്തേക്ക് തന്നെ. പക്ഷേ റഷീദിനെയും ബാബുവിനെയും കാണുന്നില്ല. അവർ തീക്കുണ്ടത്തിന് പുറത്തേക്ക് കടന്നുപോയിട്ടില്ല. ഭഗവാനെ! ആർപ്പുവിളി കൂട്ടനിലവിളിയായി മാറി. തീക്കുണ്ടത്തിനുള്ളിൽ വീണുരുണ്ട റഷീദിനെയും ബാബുവിനെയും വലിച്ചെടുത്ത് മെഡിക്കൽ കോളേജിലേക്ക് പാഞ്ഞു. അഭ്യാസം കാണാൻ വന്നവർ പല ദിക്കിലേക്കും ചിതറി.
പിറ്റേ ദിവസം സ്കൂളിൽ പോകുമ്പോൾ കത്തിക്കരിഞ്ഞ പനയോലയും പന്തലിന്റെ തൂണുകളും മാത്രം. ആരുമെങ്ങുമില്ല. മൂകത തളം കെട്ടി നിന്നു. റഷീദിനും ബാബുവിനും ഒന്നും വരരുതേ എന്ന് മാത്രമായിരുന്നു പ്രാർത്ഥന. 4 ദിവസം കഴിഞ്ഞു കാണും. അന്തിച്ചന്ത കൂടുന്ന നേരത്ത് 2 കസേരകളിൽ തുണികൊണ്ട് മൂടി റഷീദും ബാബുവും ഇരിക്കുന്നു. മൈക്കിലൂടെ കണ്ഠമിടറിയുള്ള അഭ്യർത്ഥന. എങ്ങനെയൊക്കെയോ കുറച്ച് പണം പിരിച്ച് അവർക്ക് കൊടുത്തതായി കേട്ടു. റഷീദിനെയും ബാബുവിനെയും പിന്നീട് ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് അവർ എവിടെയാണെന്നും അറിയില്ല. ആ സംഭവത്തിന് ശേഷം പിന്നീടൊരിക്കലും നാട്ടിൽ സൈക്കിൾ യജ്ഞമുണ്ടായിട്ടില്ല. ദശാബ്ദങ്ങൾ പലത് കഴിഞ്ഞിട്ടും ചന്തപ്പറമ്പിലെ ഒരു കോണിലെ ട്യൂബ് ലൈറ്റിന്റെ പ്രകാശപ്പരപ്പിൽ റഷീദും ബാബുവും ജീവിക്കുന്നു, ഓർമ്മയിലെ വിസ്മയമായി.